ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള പേളിന്റെ നെക്ലസ് ഇല്ലേ, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? പേളിന്റെ ആണ് കേട്ടോ മോഡല്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ ബാക്ക് കണ്ടോ, ബാക്ക് ഭാഗമാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ ഇങ്ങനെ കയറ്റി അഡ്ജസ്റ്റ് ചെയ്തിടില്ല, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ബോക്സ് ചെയിൻ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വരുന്ന പേളില്ലേ, ഇതിൽ കുറച്ച് ചെറുതാണ് വന്നേക്കണത്, ഇതിൽ കുറച്ച് വലിപ്പത്തിലാണ് വന്നേക്കണത്. അത് ഒരുമിച്ച് വെച്ച് കാണിച്ചാലേ മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഒരുമിച്ച് വെച്ച് കാണിച്ചേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ അതിൽ പാദസരം ഉണ്ടായിരുന്നില്ലേ, ബോക്സ് ചെയിനും ഇതുപോലത്തെ അതിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡ് തന്നെയാണ് വന്നേക്കണത്. ബോക്സ് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ഇടാൻ പറ്റുക. ഒരു മോഡൽ വന്നേക്കണത് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. പേളിൽ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ്. 6 പിടിയിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുക കേട്ടോ, സ്റ്റോക്ക് വന്നിട്ടില്ല. 8 പിടിയിലാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്ക് വന്നേക്കണം. മാറ്റിൽ വന്നേക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി അറിയണില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ മാത്രം വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈനൊക്കെ സെയിം ആണ്, അതുപോലെ തന്നെ മാറ്റിലാണ് വന്നേക്കണത്, അതൊക്കെ സെയിം ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറായിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട്, അതായത് സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് മോഡലാണ് വന്നേക്കണത്. അടിയിലേക്ക് ഇങ്ങനെ ക്രിസ്റ്റലിൻ്റെ ഗ്രീൻ വന്നിട്ടില്ലേ, അതുപോലത്തെ മോഡൽ വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് അത്യാവശ്യം വീതിയിൽ തന്നെ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. സൂപ്പറായിട്ടുള്ള ഡിസൈൻ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കളർ ചേഞ്ച് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ കറക്റ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. തിളക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോണിന് നല്ല തിളക്കമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്.
അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കണത്. നമ്മൾ പൂക്കുലൊക്കെ ചെയിൻ്റെ നൂൽ ചെയിനുമാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ചെയിൻ വേണമെന്നുള്ളവർക്ക് സെറ്റായിട്ട് എടുക്കാം, അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാം കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സൂഫി മോഡലൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ADയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ സ്റ്റഡും അടിയിലേക്ക് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലത്തെ ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു ചെറിയ പേളിൻ്റെ കമ്മൽ, അതിനെക്കാട്ടും കുറച്ചും കൂടി പേള് വലിപ്പമുള്ളൊരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റ് തന്നെയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ GPay ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.